ഹായ്, അപ്പോൾ roy3rvideosിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതിനു മുന്നേ ഒരു വീഡിയോസ് ചെയ്തിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു നമ്മളൊരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന്. അതെ, ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പേ ഒരു സർപ്രൈസ് ഒരുക്കി. ഇതുവരെ എല്ലാ വിശേഷങ്ങളും നിങ്ങളൊരു പങ്കുവെക്കുന്നതാണ്. പക്ഷേ ഈ വിശേഷം മാത്രം നമ്മൾ പങ്കുവെച്ചിട്ടില്ല. എന്താണെന്നല്ലേ, ഇതാ നേരിട്ട് കണ്ടോളൂ. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഒരു വീട്. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് ഒരു വീട് പണിതിരിക്കുകയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് നമ്മൾ ഇനിയും കാണാൻ പോകുന്നത്. നേരെ നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം.
വീട് ഇഷ്ടപ്പെട്ടാലും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. നമ്മൾ കയറുമ്പം തന്നെ ഒരു ചെറിയ സിറ്റ് ഔട്ടാണ്, ഒരു കശാരയൊക്കെ ഇടാൻ പറ്റുന്ന സിറ്റ് ഔട്ടാണ്. പിന്നെ ഇത് ലിവിങ് റൂമാണ്. കയറുന്നിടത്ത് ചെറിയൊരു സോഫ സെറ്റൊക്കെ ഇടാൻ പറ്റും, ചെറിയൊരു ഇതാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പുറത്ത് യേശുവിൻ്റെ ഫോട്ടോ വെക്കാനായിട്ട് ഒരു രൂപക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചെറിയൊരു സ്പേസ്. ഇതൊരു ഷോക്കേസിൻ്റെയാണ്, പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതൊരു ബെഡ്റൂമാണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇനി നമുക്ക് കാണാനുള്ളത് ഇത് ഡൈനിങ് ഹാളാണ്. അതും ചെറിയൊരു സ്പേസാണ്. പിന്നെ ഡൈനിങ് ഹാളിലെ ഭിത്തി തന്നെയാണ് നമുക്ക് TVൻ്റെ സ്പേസ് ഉള്ളത്. ഇതവിടെ കണ്ടോ. പിന്നെ ഇത് വർക്ക് ഏരിയ ആണ്, ചെറിയൊരു വർക്ക് ഏരിയ. പിന്നെയാണ് നമ്മുടെ പ്രധാന സംഭവം കിച്ചൺ. കിച്ചൻ്റെ വർക്കും കഴിഞ്ഞിട്ടില്ല. കിച്ചൺ കബോർഡും കാര്യങ്ങളൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. അതൊക്കെ ചെയ്യണം. പെട്ടെന്ന് ഞങ്ങളിങ്ങോട്ട് താമസം മാറുകയാണ് ചെയ്തത്. ചെറിയൊരു കിച്ചണാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉണ്ടാക്കിയൊരു വീടാണ് കേട്ടോ.
നമ്മൾ ഒരു അപ്സ്റ്റെയർ ഉണ്ട് കേട്ടോ, രണ്ട് നില വീടാണ്. അപ്പോൾ ഇനി മുകളിലെ നിലയോട്ട് നമുക്ക് പോയി നോക്കാം.
സ്റ്റെയർ കേസ് കയറി നമുക്ക് മുകളിലോട്ട് പോകാം. പിന്നെ നമ്മളിപ്പം house warming നടത്തുക വെച്ചാൽ നമ്മൾ അച്ഛനെ വിളിച്ച് വെഞ്ചരിക്കുക മാത്രമാണ് ചെയ്തത്. പിന്നെ കുറച്ച് പെങ്ങന്മാരെയും അളിയനെയും അങ്ങനെ കുറച്ച് പേരെ വിളിച്ചിട്ടുള്ളൂ. ഇവിടെ ഇനിയും കാര്യമായിട്ട് ഫങ്ഷൻ നടത്തുന്നുണ്ട് പിന്നീടൊരിക്കൽ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ചെറിയൊരു ഹാളാണ്. ഹാളിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതാ ബാത്റൂം, ഒരു വാഷ് ബേസിനുണ്ട്, ഓപ്പൺ ടെറസ് ഉണ്ട്. വൈഫിൻ്റെ ചേച്ചീൻ്റെ മോളും എൻ്റെ പെങ്ങടെ മോനുമാണ്.
പറയ്.
അപ്പൊ ഗായ്സ്, ഇത് ഞങ്ങളുടെ പപ്പേന്റെ വീടിന്റെ വെഞ്ചിരിപ്പാണ്. അപ്പൊ എല്ലാവരും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പപ്പേനെ തളർത്തരുത്. ഞങ്ങളെ പപ്പ കരുത്ത് ഊർജിച്ച് വരാനുള്ളതാണ്. അപ്പൊ ഗായ്സ്, മറക്കണ്ട, സബ്സ്ക്രൈബും ലൈക്കും.
മുകളിൽ 2 ബെഡ്റൂമാണ്. ഇത് മോളുടെ ബെഡ്റൂമാണ്. ഇതിൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ, അലമാരയൊക്കെ കൊണ്ടുവരാനുണ്ട്, കട്ടിലൊക്കെ കൊണ്ടുവരാനുണ്ട്. അത് പുതിയത് വാങ്ങാമെന്ന് വെച്ചിട്ടാണ്. അതിൻ്റെ അൺബോക്സിങ് ചെയ്യുന്നുണ്ട്. ഇവിടെ മറ്റൊരു ബെഡ്റൂമുണ്ട്, ഗസ്റ്റ് റൂം പോലെ ചെറിയൊരു ബെഡ്റൂമാണ്. ഇത് നമുക്ക് തൽക്കാലം നമ്മുടെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനും മറ്റും കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. ഗസ്റ്റുകൾ നമുക്ക് അങ്ങനെ അധികം വരാറില്ല. പിന്നെ പുറത്തൊരു ബാൽക്കണി, അതുകൂടാതെ ബാൽക്കണി തന്നെ ഒരു ഓപ്പൺ ബാൽക്കണി ഉണ്ട്. ഇത് നമ്മൾ മുകളിൽ പോളികാർബണേറ്റ് ഷീറ്റ് ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കാനുണ്ട്. ഇവിടെ നോക്കിയാൽ നല്ല രസമാണ് പുറത്തോട്ടൊക്കെ കാണാൻ കേട്ടോ.
എടുത്ത് പറയേണ്ട ഒരു വർക്കാണ് ഇതുണ്ടോ? അതെ, ഈ പില്ലറിൻ്റെ വർക്കുകൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. ഇതെൻ്റെ ചാച്ചനാണ് കേട്ടോ. ഇത് അമ്മ, ഇത് മൂത്ത പെങ്ങള്. പിന്നെ ഇവിടെ മേക്കപ്പിൻ്റെ പരിപാടിയാണ്.
പുതിയ വീട്ടിലോട്ടായിട്ട് നമ്മളൊരു ചെറിയൊരു ഗ്യാസ് സ്റ്റൗ വാങ്ങിയിട്ടുണ്ട്. നമുക്കതൊന്ന് തുറന്ന് കണ്ടു നോക്കാം. അതിന് വിശേഷങ്ങളൊന്നും ഇതിൻ്റെ കൂടെ കാണാം. ഇത് നല്ല വിലക്കുറവിൽ കിട്ടിയൊരു ഗ്യാസ് സ്റ്റൗ ആണ്. നിക്ഷാൻ കോഴിക്കോട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. തുറക്കുമ്പോൾ തന്നെ നമുക്ക്, അയ്യോ ഇത് തല കുത്തിയിട്ടാണ് എടുക്കുന്നത്, മറച്ച് വെക്കാം. 3 ബർണറുള്ള സ്റ്റൗവാണ്. ഇതിൻ്റെ കവറൊന്ന് നമുക്ക് ആദ്യം നീക്കം ചെയ്യാം. ഇത് ഗ്യാരണ്ടി കാർഡാണ്.
അയാൾ വന്നോ നോക്കുന്നറിയില്ല. ഇവിടെ കുറച്ച് പണിയുണ്ട്, ഗ്യാസിൻ്റെ പണി ചെയ്യട്ടെ.
ഗ്യാസ് സ്റ്റവിൻ്റെ അടിയിലെ ഒരു 4 സ്റ്റാൻഡുകളുണ്ട്, കാലുകൾ. അതിനെ നമുക്ക് ഫിറ്റ് ചെയ്യാം.
പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ. ആമീൻ. തന്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ.
ഇനി നമ്മൾക്ക് കുറച്ച് വെഞ്ചരിപ്പ് കർമ്മങ്ങൾ കാണാം. അച്ഛൻ വന്നിട്ടുണ്ട്. അപ്പം നേരെ ഇനിയും വെഞ്ചരിപ്പ് കർമ്മങ്ങൾ കൂടി കാണാം കേട്ടോ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു, ബലവാൻ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു, ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു, ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണോ.
അനുഗ്രഹിക്കുന്നതായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
ആരാധനയും തനിക്ക് യോഗ്യമാകുന്നു. ഉലഹോനിയോമോ സ്വതഹായ
ആമീൻ.
ദഹിപ്പിക്കുന്ന അഗ്നിയായ ദൈവം പരിശുദ്ധ തൃത്വത്തിന്റെ ദൃഷ്ടാന്തത്തിൽ തന്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ അടുത്ത് ചെന്ന് അവിടുന്ന് തന്റെ ബഹുമാന ഔന്നത്യത്തിൽ നിന്നിറങ്ങി സ്വന്തദാസനായ അബ്രഹാം വിളമ്പിക്കൊടുത്ത ഇസ്രായേലിന്റെ പാപം ഭക്ഷിക്കുകയും ഇതിലെ നിവാസികൾ കുറ്റമില്ലാത്തവരായി തീർന്ന രക്ഷ പ്രാപിക്കുകയും ചെയ്യുമാറാ.
ആമീൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നാഥാ നിൻ വെളിവും വിശ്വാസമതും നൽകിയിടേണമേ. സാന്ത്വനമരുളി പാവനഗിരി ശിബിരങ്ങളിലേക്കു നയിച്ചിടണം എന്നെ. ഹല്ലേലൂയ. ദൈവമായ കർത്താവ് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ. ജീവൻ നൽകുന്ന പ്രഖ്യാപനമായ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ പരിശുദ്ധ എവങ്കേലിയം ലോകത്തിന് ജീവനും രക്ഷയും ഘോഷിക്കുന്ന പ്രസംഗകനായ പരിശുദ്ധനായ വിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് ശരീരം ധരിച്ച ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായ യേശുമിശിഹായുടെ മനുഷ്യാവതാര വ്യാപാര നാളുകളിൽ ഇവയൊക്കെയും ഇപ്രകാരം സംഭവിച്ചു. വന്നിരിക്കുന്നത് എന്ന് താൻ കൽപ്പിച്ചരുളി ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ.
ആമീൻ.
ഭവന ശുദ്ധീകരണത്തിനുള്ള തളിപ്പായി തീരുവാൻ തക്കവണ്ണം പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ഈ ജലം ആശീർവദിക്കപ്പെട്ട വെടിപ്പാക്കപ്പെട്ടിരിക്കുന്നു.
ബാറെക്മോർ.
ഭസ്മോദാബോ ദാബറോ വദ്റുഹായോ ഖദീശോ ദൽവോലം മുൽമീ. മാതാവും ശുദ്ധന്മാരും ആർപ്പിക്കും. ആയിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ ശ്ലീബായുടെ അടയാളത്താൽ മുദ്രകുത്തപ്പെടുന്നതായ ഈ ഭവനം എന്നേക്കും അനുഗ്രഹിക്കപ്പെട്ട ആശീർവദിക്കപ്പെട്ടിരിക്കുന്നു.
ബാറയ്ക്കുമോ.
അങ്ങനെ എടുക്കരുത്, അങ്ങനെ എടുത്ത പപ്പയ്ക്ക് വീഡിയോ എടുക്കാൻ
ദാബോ
ആമീൻ.
ചെയ്യാൻ പറ്റൂല.
ദാബറോ വദ്റുഹായോ ഖദീശോ
ആമീൻ.
അങ്ങനെ എടുക്ക.
ഹാദി സൈബുൻ ദൽവോലം മുൽമീ.
ആമീൻ.
ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ ശ്ലീബായുടെ അടയാളത്താൽ മുദ്രകുത്തപ്പെടുന്നതായ ഈ ഭവനം എന്നേക്കും അനുഗ്രഹിക്കപ്പെട്ട ആശീർവദിക്കപ്പെട്ടിരിക്കുന്നു.
ബാറയ്ക്കുമോ.
ഭസ്മോദാബോ ദാബറോ വദ്റുഹോഹായോ ഖാദീശോ ഹാദി സൈഹുൻ ദൽവോലം ഒൽമീ.
ആമീൻ. ആമീൻ. ആമീൻ.
ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ജീവനുള്ള ജീവിപ്പിക്കുന്നതുമായ ശ്ലീബായുടെ അടയാളത്താൽ മുദ്ര കുത്തപ്പെടുന്നതായ ഈ ഭവനം എന്നേക്കും അനുഗ്രഹിക്കപ്പെട്ട ആശീർവദിക്കപ്പെട്ടിരിക്കുന്നു.
ബാറയ്ക്കുമോ.
ഭസ്മോദാബോ ദാബറോ വദ്റുഹോഹായോ ഖാദീശോ ഹാദി സൈഹുൻ ദൽവോലം വൽമീ.
ആമീൻ. ആമീൻ. ആമീൻ.
യാൽ വാഴ്വൻ വീടിനും വീട്ടാർക്കും നാഥാ നൽകാം.
വാഴ്വൻകൂടി വീടിനും
ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ ശ്ലീബായുടെ അടയാളത്താൽ മുദ്ര കുത്തപ്പെടുന്നതായ ഈ പാചകശാല എന്നേക്കും അനുഗ്രഹിക്കപ്പെട്ട ആശീർവദിക്കപ്പെട്ടിരിക്കുന്നു.
ബാറയ്ക്കുമോ.
ഭസ്മോദാബോ ദാബറോ വദ്രോഹോ ഹായോ ഖാദീശോ ഹാദി സൈഗുണ്ടൽവോലം മുൽമീ.
ആമീൻ. ആമീൻ.
സമയമിതല്ലോ മോർ ഗ്രിഗോറിയോസ്.
ന്യൂയോർക്ക്
ഇപ്പോഴും നിൻ പാട്ടിൽ ശ്രദ്ധിച്ചിടുന്നേ. ആടുകളെ
മോശെ പോൽ
കൈവാഴ്ത്തേണം.
അടികളെയും നിൻ വഴികളെയും
കോപത്തിൻ വഴികളെയും മായിച്ചിടാം. മക്കളിലപ്പൻ കൃപ ചെയ്വതുപോലെ ഹല്ലേലൂയ. അപ്പന്മാരിൽ ദൈവം കൃപ ചെയ്യും.
പുല്ലിന് തുല്യം തങ്ങളുടെ നാളുകളോ.
ഹല്ലേലൂയ.
പൂക്കുന്നത് വയലിൽ പൂച്ചെടി പോലെ ബാറയ്ക്കുമോ.
ശരണത്താലേ നിൻ കൃപയിൽ മരണമടഞ്ഞൊരു ദാസനെ നിൻ ജീവാസനമുണർത്തണമേ.
വീട്ടുകൂദാശയുടെ ഒക്കെ ചടങ്ങ് കഴിഞ്ഞു. പാല് കാച്ചുന്ന പരിപാടിയാണ്. നമ്മൾ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിലല്ല തീർത്തത്. പക്ഷേ ഞാൻ വളരെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ചെറുതാക്കി എടുത്ത കേട്ടോ. കൂദാശ കർമ്മം എന്ന് വെച്ചാൽ കുറച്ച് വലിയ കർമ്മങ്ങളാണ്. പക്ഷേ വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് ഞാനത് ചെറുതായിട്ട് ചുരുക്കി. ഇപ്പോൾ വൈഫ് പാല് കാച്ചുകയാണ്. ഇതിൻ്റെ കൂടെ അടുപ്പ് കത്തിക്കുന്നൊരു ചടങ്ങ് കൂടിയുള്ളതാണ്. പക്ഷെ നമ്മൾ ഗ്യാസ് സ്റ്റവാണുള്ളത്, അടുപ്പല്ലാത്തതുകൊണ്ട് അത് ഒഴിവായിന്ന് മാത്രമേ ഉള്ളൂ, ഒഴിവാക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
ഏ പാലുന്തേ.
ഞാനിവർക്ക് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തോണ്ട് ഇല കാലിയായിപ്പോയി. എനിക്കത് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കാൻ കഴിഞ്ഞത്. അതിനിടയ്ക്ക് നമ്മുടെ താക്കോലൊന്ന് വെഞ്ചരിച്ച് തന്നിരുന്നു, അതെനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. നമ്മളതൊരു ക്യാമറമാനെ ഏൽപ്പിച്ചിരുന്നു, ആ ക്യാമറമാൻ ഏരിയ പോയി. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ഇത് ചോറ്, മീൻകറി, സാമ്പാർ, ചമ്മന്തി, അവിയൽ, പച്ചടി, പപ്പടം, പിന്നെ കരിമീൻ വറുത്തത്, പച്ചമോര്, അച്ചാറ്, ഇതൊക്കെയാണ് നമ്മുടെ സദ്യാ വിഭവങ്ങൾ. നമ്മൾ പിന്നെ സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്, മോര് കറിയുണ്ട്. ഇതാട്ടാ കരിമീൻ. നമ്മളിവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ ഏൽപ്പിക്കുകയാണ് ചെയ്തത് ഫുഡൊക്കെ. സാധാ ചോറും കറിയാണ് ഞങ്ങൾ ഉണ്ടാക്കിച്ചത്. പിന്നെ കരിമീൻ പൊള്ളിച്ചതും, അതാണ് നമ്മുടെ സ്പെഷ്യൽ സാധനം. അച്ഛനും ശുശ്രൂഷകരൊക്കെ തിരിച്ചു പോയി. പിന്നെ കുറേ നേരം തമാശയൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഫുഡ് കഴിക്കണ്ടേ. എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാനും വൈഫും അമ്മയും കൂടി ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. നല്ല വിശപ്പുണ്ട്. സമയം ഒരുപാട് വൈകി കേട്ടോ. ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാതിരുന്നപ്പോൾ. കുറച്ച് ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട്, അതും കൂടെ പരിചയപ്പെടുത്തരാം. ഇതൊരു മിക്സി ജാറാണേ. നമ്മൾ വളരെ കുറച്ച് പേരെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ. കാരണം ഇനിയും ഒരിക്കൽ നമ്മളിതിൻ്റെ ഫംഗ്ഷനായിട്ട് എല്ലാവരും വിളിച്ചിട്ട് ചെയ്യുന്നുണ്ടേ. പിന്നെ ഇതൊരു കെറ്റിലാണ്, ചായയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. ഇത് നമ്മുടെ അടുത്ത് ഇല്ലാത്തൊരു സാധനമായിരുന്നു. പിന്നെ ഒരു ഐറ്റംസും കൂടി ഉണ്ട്. കെറ്റിലാദ്യം നമുക്ക് കാണാം.
നല്ല വലിയ കെട്ടില്ല കേട്ടോ ഉണ്ണി. ആദ്യം സ്കൂളിലുള്ള അത്ര മറ്റേ
പിന്നെ ഒരു പ്രഷർ കുക്കർ, അതും കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് എടുക്കാനും മറന്നു കേട്ടോ. ഒരു പ്രഷർ കുക്കറേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. ഇപ്പോൾ ഒരെണ്ണം കൂടെ അഡീഷണൽ കിട്ടിയപ്പം ഉപകാരമായി.
വീണ്ടും ഒരു ഒത്തുകൂടലിന് ശേഷം എല്ലാവരും തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്. അതിന് മുന്നേയുള്ള ഒരു പരിപാടിയാണല്ലോ ഫോട്ടോ എടുക്കൽ, സെൽഫി എടുക്കലൊക്കെ. അപ്പോൾ മക്കളും വൈഫും ഒക്കെ അതിൻ്റെ തിരക്കിലാണ്. പിന്നെ പായസം ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പം കുറച്ച് സേമിയ വാങ്ങിയിട്ട് വൈഫ് പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മധുരം കൂടെ കഴിക്കാം. പക്ഷേ എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം വൈകുന്നേരമാണ് ചെയ്തത്. ഒരു പ്രധാനപ്പെട്ട ആളെ ഞാൻ പരിചയപ്പെടുത്തിത്തരാം. ഇതാണ് മകേഷ് ഏട്ടൻ. നമ്മുടെ വീട് കോൺട്രാക്ടർ എടുത്ത് നമുക്ക് വീട് പണിത് തന്ന ചേട്ടനാണ് ഇത്. മകേഷ് ഏട്ടൻ്റെ അടുത്തിരിക്കുന്നത് നമ്മുടെ ഇലക്ട്രീഷ്യനാണ്. നമ്മുടെ വീടിൻ്റെ ഒരു നൈറ്റ് വ്യൂ ആണിത്. നമ്മുടെ മകേഷ് ഏട്ടനാണ് നമുക്ക് വീട് പണിതെന്ന് ഞാൻ പറഞ്ഞു. ഒരുപാട് കാഴ്ചകൾ വരാനുണ്ട് ഇനിയും. അതൊക്കെ ഞാൻ വരും എപ്പിസോഡുകളിൽ അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം. അതേപോലെ തന്നെ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ വീഡിയോ ഫോട്ടോയിലോ വീഡിയോയിലോ കാണുന്ന പോലെയല്ല, കുറച്ചുകൂടി ഭംഗിയുണ്ട്. ചെറിയൊരു വീടാണ്. അപ്പോൾ ഇതിൻ്റെ ബഡ്ജറ്റിനെ കുറിച്ചും ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. നമ്മുടെ വീട് പണി പൂർത്തിയായിട്ടില്ല, ഇനി ഒരുപാട് വർക്കുകൾ പെൻഡിങ് ഉണ്ട്. അത് ഞങ്ങൾ ഇവിടെ താമസിച്ചുകൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും നന്ദി. Tata, bye bye, see you.